ഒരു എ സർട്ടിഫൈഡ് പടം വെച്ച് pranav mohanlal കാണിച്ചു കൂട്ടുന്നത് കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോകും. കഴിഞ്ഞ ദിവസം നമ്മൾ pranav mohanlalന്റെ dies irae എന്ന ചിത്രം 50 കോടി ക്ലബ്ബ് ഉറപ്പിക്കുമെന്ന് പറഞ്ഞത് വെറുതെ ആയില്ല. അതൊക്കെ നിഷ്പ്രയാസം pranav mohanlal നേടുമെന്നത് ഉറപ്പിക്കുകയാണ്. കാരണം 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും 25 കോടി മറികടന്നിരിക്കുകയാണ് pranav mohanlal ഈ ചിത്രത്തിലൂടെ. pranav mohanlal എന്ന താരത്തിന്റെ കോൺട്രിബ്യൂഷൻ ഈ ചിത്രത്തിൽ ഉണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. സ്റ്റാർഡവും ഈ കാര്യത്തിൽ മാറ്ററാണ്. ആ കാര്യം തെളിയിച്ചിരിക്കുകയാണ് pranav mohanlal. 5 കോടിക്ക് മുകളിലാണ് dies irae രണ്ടാം ദിവസവും നേടിയിരിക്കുന്നത്. ഇതോടുകൂടി കേരള ബോക്സ് ഓഫീസിൽ 2 ദിവസം കൊണ്ട് 10 കോടി മറികടന്നു കഴിഞ്ഞു. 25 കോടി വേൾഡ് വൈഡിൽ 2 ദിവസം കൊണ്ട് തൂക്കിയിട്ടുണ്ട് pranav mohanlal ഈ ചിത്രത്തിലൂടെ. ഇതിന്റെ ബജറ്റ് എന്താകുമെന്ന് നിങ്ങൾക്ക് ഈ പടം കണ്ടാൽ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചെറിയ ബജറ്റിലായിരിക്കും ഈ ചിത്രം ഒരുങ്ങിയെന്ന് ചിത്രം കണ്ടാൽ ഏതൊരു മനുഷ്യനും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ചിത്രം ഇപ്പോഴേ ബ്ലോക്ക് ബസ്റ്റർ അടിച്ചില്ലേ എന്നത് കണ്ണും പൂട്ടി പറയാം. എന്നിരുന്നാലും കണക്കുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു pranav mohanlal ചിത്രത്തിനാണ് ഈ ഒരു രീതിയിലുള്ള റെസ്പോൺസ് കിട്ടുന്നത് എന്നുകൂടി ആലോചിക്കണം. ആദ്യ ദിനം തന്നെ പ്രീമിയർ ഷോയും ഡേ വണ്ണും കൊണ്ട് തന്നെ 11.63 കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും dies irae സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്നും 4.68 കോടിയും ടോട്ടൽ ഇന്ത്യയിൽ നിന്നും 5.50 കോടിയും നേടുകയുണ്ടായി. ഓവർസീസിൽ 691K ഡോളറാണ് നേടിയത്, ഏതാണ്ട് 6.13 കോടി. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡിൽ 11.63 കോടി നേടിയ pranav mohanlalാണ് രണ്ടാം ദിവസം വേൾഡ് വൈഡിൽ 25 കോടിയും മറികടന്നിരിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ മോഹൻലാലിന്റെ ആ ഒരു സ്റ്റാർഡം റേഞ്ച് pranav mohanlalും കീപ്പപ്പ് ചെയ്യുന്നുണ്ട് എന്ന് ട്രാക്കർമാർ എടുത്തു പറയുമ്പോൾ ആ കണക്കുകളിൽ അത് വ്യക്തമാണ്. 2025 top 3 Mollywood opening world wide പരിശോധിച്ചാൽ എമ്പുരാൻ 68.2 കോടിയും തുടരും 17.18 കോടിയും നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്താണ് dies irae എന്ന pranav mohanlal ചിത്രം വന്നു നിൽക്കുന്നത്, 11.63 കോടി. അച്ഛന്റെയും മോന്റെയും ബോക്സ് ഓഫീസ് വിളയാട്ടം ആ സ്റ്റാർഡം എന്താണെന്നും അത് പറഞ്ഞു തരികയാണ്. ഇങ്ങനെയൊരു സ്റ്റാർഡം pranav mohanlalിന് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന മോളിവുഡ് ചെക്കന് ഗംഭീരമായ പ്രോജക്റ്റുകൾ കൊടുക്കണം, അതിന്റെ റിസൾട്ട് എന്താണെന്ന് ഈ ചെക്കൻ കാണിച്ചു തരും എന്ന് പറയുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പറഞ്ഞു വെക്കുന്നത് ഒരു high octane action gangster drama ചിത്രം pranav mohanlalിന് കൊടുക്കണം എന്നാണ്. അത് പുൾ ഓഫ് ചെയ്യാൻ പ്രണവിന് കഴിയും എന്നത് dies irae എന്ന ചിത്രത്തിലൂടെ തെളിയിക്കുകയാണ്. സ്റ്റാർഡം ലെവലും അതിനൊപ്പം തന്നെ ആക്ടിങ്ങും ഇവിടെ ഭദ്രമാണെന്ന് കാണിക്കുന്നു. ആക്ഷൻ നേരത്തെ തന്നെ pranav mohanlal പ്രൂവ് ചെയ്തതാണ്. ഇനി അങ്ങനെ ഒരു വേഷം കാണാൻ നമുക്ക് ഉടനെ കാണാൻ പറ്റുന്നത് L3യിലായിരിക്കും. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ മൂന്നാമത്തെ പാർട്ടിൽ pranav mohanlalന്റെ ഈ ഒരു വരവ് കാണാം. പക്ഷേ മുഴുനീളം pranav mohanlal ഈ ചിത്രത്തിൽ കാണില്ല. ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയിൽ വന്നു പോകുന്ന രീതിയിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഇതെല്ലാം അവിടെ നിൽക്കുമ്പോഴും പ്രമുഖരായ പലരും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് ഇത് തന്നെയാണ്, pranav mohanlalിന് മോളിവുഡുകാർ ഒന്ന് അറിഞ്ഞു കൊടുക്കണം, ഒരു full on action adventure flick തന്നെ കൊടുക്കണം എന്ന രീതിയിൽ. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഗംഭീര മൗത്ത് പബ്ലിസിറ്റി ചിത്രത്തിന് ലഭിച്ചപ്പോൾ മുതൽ ബുക്കിംഗ് സൈറ്റുകളുടെ തിരക്കുകൾ നമ്മൾ കണ്ടതാണ്. മണിക്കൂറിൽ എത്ര ടിക്കറ്റ് വിൽക്കുന്നു എന്ന് വരെ നമ്മൾ അതിശയത്തോടെ നോക്കിയാണ്. ഈ സൺഡേയിലും അതിന്റെ ഡബിളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രാക്കർമാർ ഇതിന്റെ സൂചനകളൊക്കെ തരുമ്പോഴും നമുക്കിത് ബുക്ക് my ഷോയിൽ തന്നെ വ്യക്തമായി കാണാവുന്നതാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലും മണിക്കൂറിൽ 13Kക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ബുക്ക് my ഷോയിൽ നടന്നുകൊണ്ടിരുന്നത്. ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിലും ഭീകരമായ ബുക്കിംഗ് കാണാവുന്നതുമാണ്. ഇപ്പൊ തന്നെ ബുക്ക് my ഷോയിൽ 500K മുകളിലുള്ള ടിക്കറ്റ് വിറ്റിരിക്കുന്ന dies irae കാണാൻ കഴിയും. 5 ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റ് വിൽപ്പന, അതും വെറും 2 ദിവസം കൊണ്ട്. ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് pranav mohanlal നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോളിവുഡ് അറിഞ്ഞു തന്നെ pranav mohanlal ഇനെ യൂസ് ചെയ്യണം എന്നതുകൂടി പറഞ്ഞു വെക്കുകയാണ് ഓരോ പ്രേക്ഷകനും.